B J P സംസ്ഥാന രാഷ്ട്രീയത്തിൽ കത്തിജ്വലിക്കുമെന്ന് ഒരു കാലത്ത് പലരും അഭിപ്രായപ്പെടുമ്പോൾ ഭൂരിഭാഗം ആളുകളും അതിനോട് പരിഹാസത്തോടെയായിരുന്നു പ്രതികരിച്ചിട്ടുള്ളത്. ഇന്നിപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ thrissur പോലെയൊരു നിർണായക ലോക്സഭാ മണ്ഡലം നയിക്കുന്നത് bjp ആണ്. സിനിമാ താരം കൂടിയായ സുരേഷ് ഗോപിയാണ് എം പി. കോൺഗ്രസിനെ തകർത്ത് തരിപ്പണമാക്കിയായിരുന്നു മണ്ഡലത്തിലെ bjp യുടെ ആധികാരിക വിജയം. പാർലമെന്റ് മണ്ഡലത്തിന്റെ എഴുപത്തിരണ്ട് വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായാണ് congress മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ എൺപത്തി അയ്യായിരം വോട്ടാണ് ചോർന്നത്. ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ മുസ്ലിം ലീഗിന് വലിയ സ്വാധീനമുള്ള ഗുരുവായൂരിൽ ഏഴായിരത്തി നാനൂറ്റി ആറ് വോട്ടിന് U D F lead ചെയ്തു. ലീഗ് തടയിട്ടില്ലായിരുന്നുവെങ്കിൽ സമ്പൂർണ്ണ പരാജയത്തിലേക്ക് കൂപ്പുകുത്തിയേനെ. bjp യുടെ വിജയത്തിന് പിന്നാലെ പലരും suresh gopi എന്ന വ്യക്തിയുടെ വിജയമാണെന്ന തരത്തിലുള്ള പ്രതികരണങ്ങളായിരുന്നു നടത്തിയത്. എന്നാൽ suresh gopi എന്ന വ്യക്തിക്കപ്പുറത്തേക്ക് bjp എന്ന രാഷ്ട്രീയ പാർട്ടിക്കും കൃത്യമായി അവകാശപ്പെടാൻ കഴിയുന്ന വിജയമായിരുന്നു thrissur ഇലേത്. ചരിത്രത്തിൽ ആദ്യമായാണ് കേരളത്തിൽ നിന്ന് bjp യുടെ താമര ചിഹ്നത്തിൽ മത്സരിച്ച ഒരു സ്ഥാനാർത്ഥി ജയിച്ച് ലോക്സഭയിലെത്തുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ആദ്യമായി കേരള നിയമസഭയിൽ bjp ക്ക് ഒരു അംഗമുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആ സീറ്റ് നിലനിർത്താൻ bjp ക്ക് സാധിച്ചില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കന്നി വിജയം bjp കേന്ദ്രങ്ങളിലാകെ വലിയ ഊർജം പകർന്നിട്ടുണ്ട്. thrissur Pooram വിവാദമടക്കമുള്ള വിഷയങ്ങൾ thrissur ഇൽ സുരേഷ് ഗോപിക്ക് സഹായകരമായി എന്ന വിലയിരുത്തലുണ്ടെങ്കിലും അടിത്തട്ടിൽ bjp സംഘടനാപരമായി കാര്യമായ പ്രവർത്തനം നടത്തിയിരുന്നു. വി എസ് സുനിൽകുമാർ, കെ മുരളീധരൻ എന്നിവരെ പോലുള്ള മഹാമേരുക്കളെ പരാജയപ്പെടുത്താൻ സുരേഷ് ഗോപിക്ക് സാധിച്ചത് അതിന്റെ കൂടി ഫലമായിട്ടാണ്. thrissur ജില്ലയിൽ ഉൾപ്പെട്ട thrissur നിയമസഭാ മണ്ഡലത്തിലും സമാനമായ പ്രവർത്തനമാണ് bjp ലക്ഷ്യം വെക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഓരോ നിയോജക മണ്ഡലം കേന്ദ്രീകരിച്ചായിരുന്നു bjp നേതാക്കൾക്ക് ചുമതല വിഭജിച്ച് നൽകിയിരുന്നത്. എന്നാൽ thrissur നിയമസഭാ മണ്ഡലത്തിൽ ഓരോ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചാണ് bjp നേതാക്കൾക്ക് ചുമതല വിഭജിച്ച് നൽകിയിരിക്കുന്നത്. ബൂത്ത് തലത്തിൽ വരെ ജില്ലാ നേതാക്കളെത്തി പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നുണ്ട്. കടുത്ത മത്സരം മണ്ഡലത്തിൽ നടത്തി ഏത് വിധേനയും വിജയിക്കുക എന്നതാണ് bjp യുടെ ലക്ഷ്യം. thrissur മണ്ഡലത്തിൽ കുറച്ചു നാളുകളായി congress വിജയിക്കുന്നില്ലെങ്കിലും കോൺഗ്രസിന്റെ അടിത്തറയുള്ള മണ്ഡലം തന്നെയാണ് thrissur. പ്രത്യേകിച്ച് മുൻ മുഖ്യമന്ത്രിയും congress നേതാവുമായ കെ കരുണാകരന് അത്രമേൽ ബന്ധങ്ങളുള്ള മണ്ഡലം. അങ്ങനെയുള്ള thrissur ഇൽ അദ്ദേഹത്തിന്റെ മകൾ കൂടിയായ പത്മജ വേണുഗോപാലിനെ മത്സരിപ്പിക്കുവാനാണ് bjp ആലോചിക്കുന്നത്. മുൻപ് thrissur ഇൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിക്കെതിരെ മത്സരിച്ച വ്യക്തിയാണ് പത്മജ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ thrissur ഇൽ തന്നെ തോൽപ്പിച്ചത് കോൺഗ്രസുകാരാണെന്ന് പരാതിപ്പെട്ട പത്മജ അതിന്റെ പേരിൽ നടപടി ആവശ്യപ്പെട്ടെങ്കിലും അത്തരക്കാർക്ക് ഉയർന്ന സ്ഥാനമാനങ്ങൾ ലഭിച്ചതിൽ അതൃപ്തിയിലായിരുന്നു. ഇതോടെയാണ് അവർ പാർട്ടി വിട്ട് bjp യിലേക്ക് ചേക്കേറുന്നത്. വാഗ്ദാനം ചെയ്തിരുന്ന രാജ്യസഭാ സീറ്റ് നൽകാതിരുന്നതും തീരെ ജൂനിയറായവരെ അതിനായി പരിഗണിച്ചതും അവരെ പ്രകോപിപ്പിച്ചു. രാജ്യസഭയിലേക്കുള്ള അടുത്ത ഒഴിവ് മുസ്ലിം ലീഗിന് നൽകാൻ congress തീരുമാനിച്ചതോടെ വിട പറയാൻ അവർ തീരുമാനിക്കുകയായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവരെ ബി ജെ ഏതെങ്കിലും മണ്ഡലത്തെ പരിഗണിക്കുമെന്ന് എല്ലാവരും കരുതിയിരുന്നതാണ്. എന്നാൽ ലോക്സഭയിലേക്ക് തൽക്കാലം മത്സരത്തിന് ഇല്ലെന്നായിരുന്നു പത്മജയുടെ നിലപാട്. ഇതേ തുടർന്നാണ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ തൃശൂരിൽ മത്സരിക്കുവാൻ സന്നദ്ധമാകുന്നത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലെ പത്മജ വേണുഗോപാലിനെ കേവലം തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് സി പി ഐയുടെ പി ബാലചന്ദ്രൻ നിയമസഭയിലേക്ക് എത്തിയത്. ഇത്രത്തോളം വോട്ടുകൾ പത്മജ എന്ന വനിതാ നേതാവിന്റെ ജനസ്വീകാര്യത കൊണ്ട് നേടിയെടുത്തതാണെന്ന് ബി ജെ പി കരുതുന്നു. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ പ്രവർത്തനം കൂടി പത്മജയ്ക്ക് കൂട്ടായി മാറുമ്പോൾ ഉയർന്ന ഭൂരിപക്ഷത്തിൽ വിജയിക്കുവാൻ കഴിയുമെന്ന് ബി ജെ പി കേന്ദ്രങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു.